ഒന്നും താഴെ പോകത്തില്ല, ഞാൻ പിടിച്ചോളാം. ഇതെന്നാ കുഞ്ഞുകായാ, കരട് പോലിരിക്കുന്നു പേട്ടുക. ഇതിൻ്റെ ഇത്
കമ്പി ഇതെല്ലാം കുത്തിട്ട് വിട്ടിട്ടുണ്ട്.
കമ്പി വേറെ വിടാണ്ട് കിടക്കുന്ന മമ്മി ഈ വള്ളി കട്ട് ചെയ്താൽ മതി.
ഇതിപ്പം മുട്ട് കൊടുത്ത് നിർത്തേക്കുന്നത് താഴോട്ട്.
വാഴക്കൊല വെട്ടുന്നത് കിട്ടുമോ? നമ്മുടെ വാഴക്കൊല എന്ത് കിട്ടത്തില്ലല്ലേ?
ഇത് ഉറച്ചു പോയി.
ഞാൻ എടുക്കാം. ആ പിടിച്ചോണേ, എൻ്റെ തല വീഴല്ലേ. പിടിച്ചോ പിടിച്ചോ.
ഇരിക്കുന്നേ.
കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ,
പതുക്കെ എടുക്കാനുള്ളതിനും അത് കൈ നിൽക്കണ്ടേ?
ഞാൻ പറഞ്ഞല്ലേ മമ്മി, എന്നത് താഴെ പോവും. പിടിക്കാം. എന്നാ പിന്നെ പറഞ്ഞുകൂടാ, എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റത്തില്ല. നീ അങ്ങോട്ട്
എടീ, ഞാൻ കയ്യെ പിടിച്ച് ചായക്കുന്നതിന് മുമ്പേ അത് മറിഞ്ഞ് താഴെ പോയി.
താഴെ പോകും താഴെ പോകുമെന്നും പറഞ്ഞോണ്ടാ എന്നെ ഇവിടെ പിടിച്ച് നിർത്തി. ആ കേട്ടുപോലെയാ. ഓ എന്നാ വലിപ്പം നോക്കിക്കോണം.